ദീപസ്തംഭം മഹാശരിയാണേ, നമുക്കും കിട്ടണം പണം. കാൽപ്പണം കണ്ടാൽ കമിഴ്ന്ന് വീഴണം എന്നാണ് കേരള മുഖ്യൻ വിജയൻ സഖാവ് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ ഉപദേശിച്ചത്. കൈതോലയിൽ കെട്ടിയായാലും ബിരിയാണി ചെമ്പിൽ വന്നതായാലും സാരമില്ല, കിട്ടിയത് സുരക്ഷിതമാക്കിയതിൻ്റെ ക്രെഡിറ്റുള്ള ആളാണ് മുഖ്യൻ. കീശ കാലിയാണെങ്കിലും ആഡംബരത്തിന് ഒട്ടും കുറവ് വരരുത് എന്ന നിർബന്ധവും അദ്ദേഹത്തിനുണ്ട്. അതേ മാതൃക സ്വീകരിച്ചാവാം ഈ അധ്യയന വർഷം സ്കൂള് തുറന്നപ്പോൾ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് സാദാ ചോറും കറിയും പോരാ, ബിരിയാണി തന്നെ കൊടുക്കണമെന്ന് ശഠിച്ച ആളാണ് നമ്മുടെ മന്ത്രി. ഇനി കാശ് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലോ പ്രധാന അധ്യാപകന്റെ ശമ്പളത്തിൽ നിന്ന് തന്നെ എടുത്തുകൊള്ളണമെന്നും ശിവൻകുട്ടി ഉത്തരവിട്ടു. പി.എം. ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടാൽ കിട്ടേണ്ട 1500 കോടി രൂപ അയലിൽ തൂങ്ങിക്കിടക്കുമ്പോഴാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി RSS വിരോധമെന്ന കോണകം മുറുക്കി ഉടുത്ത് ദേശീയ വിദ്യാഭ്യാസ പദ്ധതി സംസ്ഥാനത്തെ സ്കൂളിൽ നടപ്പാക്കില്ല എന്ന് ശാഠ്യം പിടിച്ചത്. അതോടെ ഉച്ചക്കഞ്ഞി അടക്കം കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പണം മുടങ്ങി. എത്ര കാലം തലയ്ക്കു മുകളിൽ തൂങ്ങിക്കിടക്കുന്ന 1500 കോടിയും സ്വപ്നം കണ്ട് വായിൽ വെള്ളവുമായി പട്ടിണി കിടക്കുമെന്ന് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് മാനം പോയാലും പണം കിട്ടിയാൽ മതിയെന്ന ഉപദേശത്തോടെ നമ്മുടെ മുഖ്യൻ പച്ചക്കൊടി കാട്ടിയത്. ശിവൻകുട്ടി നേരെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ പോയി കണ്ടു. പ്രധാന്റെ മുമ്പിൽ ശിവൻകുട്ടി ഒരു കവിത സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. പി.എം. ശ്രീ മഹാമഹം നമുക്കും കിട്ടണം പണം. പ്രധാനി കവിത ഇഷ്ടപ്പെട്ടു എന്നും കരാറിൽ അപ്പം തന്നെ ഒപ്പുവെച്ചു എന്നുമാണ് പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞത്. ഇതോടെ ഭരണമുന്നണിയിൽ CPI ഇടഞ്ഞ കൊമ്പനായി മാറി. 9 വർഷം ഒരേ മന്ത്രിസഭയിൽ ഒന്നിച്ചിരുന്നു ഭരിച്ചിട്ടും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചോദിക്കുന്നത് ഇതെന്ത് സർക്കാർ? ഈ ചോദ്യം നാട്ടുകാർ ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ആളാണ് ബിനോയ് വിശ്വൻ. അപ്പോ മറ്റുള്ളവരുടെ കാര്യം പറയണോ? എന്തായാലും MM മന്ദിരത്തിലെ വാട്ടർ ടാങ്കിൽ വെള്ളം തീർന്നത് കൊണ്ടാവാം CPIയുടെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ സർക്കാർ ചെലവിൽ ഷവർ ബാത്ത് സംഘടിപ്പിക്കാൻ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. കുളി കഴിഞ്ഞ് തിരിച്ചു പോരുകയും ചെയ്തു. കുളിക്കാൻ പോയ കുട്ടി സഖാക്കളോട് സോപ്പെടുക്കാൻ മറക്കണ്ട എന്നാണ് ശിവൻകുട്ടി ഓർമ്മിപ്പിച്ചത്.
തന്റെ പഴയ നിലപാട് മാറ്റിയെന്നും അദ്ദേഹം മാറ്റത്തിന് കാരണം ആന്തരാളമാണെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും പത്രക്കാരോട് പറഞ്ഞ സ്ഥിതിക്ക് മുൻകാലങ്ങളിലെ പോലെ മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം സമർപ്പിച്ച് കീഴടങ്ങാനാണ് CPIയുടെ വിധി. പണത്തിന് മീതെ പരിഷത്തും പറക്കില്ല എന്ന ആന്തരാള രഹസ്യം തേടി പുകസ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഭുജികൾക്ക് ഇനി ഒരു പുതിയ ഗവേഷണവുമാകാം. അതായത് ദീപസ്തംഭം മഹാചര്യം, നമുക്കും കിട്ടണം പണം. പി.എം. ശ്രീ മഹാചര്യം, നമുക്കും കിട്ടണം ദുഡ്.